പാലക്കാട് വല്ലശനയിലെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടിവന്ന കുട്ടിയുടെ അമ്മ പ്രസീത ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ആ, ആ, നമസ്കാരം. ആ, എന്തായാലും ആ, മന്ത്രി വീണ ജോർജ് അമ്മയോട് സംസാരിച്ചല്ലോ.
ആ, സംസാരിച്ചു സംസാരിച്ചു.
ആ, എന്താ മ- മന്ത്രി പറഞ്ഞത്?
ആ, മന്ത്രി ഡെയിലി സൂപ്രണ്ട് സാറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് പറഞ്ഞു.
ആ
കുട്ടീന്റെ കാര്യം അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്ന് പറഞ്ഞതായിരുന്നു, മാഡം ഞങ്ങളെപ്പോഴും ഡെയിലി വിളിച്ച് ചോദിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞു.
ഓക്കെ, എന്തെങ്കിലും ആവശ്യം മന്ത്രിയോട് പറഞ്ഞോ?
ആ ആ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പം മിനിസ്റ്റർ എന്താ പറഞ്ഞത്?
ആ, മിനിസ്റ്റർ അപ്പോൾ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു.
ആ ഓക്കെ, എന്തായാലും അത് ആ കാര്യം നമ്മളുകൂടെ പിന്തുടരാം. ആ, മിനിസ്റ്ററുടെ ആ
ആ, പാലക്കാട് മന്ത്രിയോട് കലക്ടർ കലക്ടറിനോട് മുഖാന്തരം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അപേക്ഷ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ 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 അപ്പോൾ തീർച്ച ആ, തീർച്ചയായിട്ടും ഞങ്ങളും ഇത് ഫോളോ ചെയ്യാം.
ഉം ഉം.
ആ, ആ, മന്ത്രിയിൽ നിന്ന് വളരെ ആശ്വാസ വാക്കുകൾ കേട്ടെന്ന് മനസ്സിലായി. മാത്രമല്ല സഹായമൊക്കെ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഓക്കെ,
ഉം.
നമ്മൾ മന്ത്രിക്ക് വേണ്ടി നമ്മൾ പ്രതീക്ഷയോടെ ഒരു ഉറപ്പങ്ങ് പറയുക. ഓക്കെ, മന്ത്രി ഇത് ചിലപ്പോൾ കാണുന്നുണ്ടാവും. Okay, thank you thank you Praseetha. എന്തായാലും മിനിസ്റ്റർ വീണ ജോർജ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ആ, വിളിച്ചു. സന്തോഷം. ആ, ബിജു കണ്ടക്കൈ ആണ് നമ്മളോട്, ഈ, ബിജു കണ്ടക്കൈയോടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ബിജു അപ്പോൾ തന്നെ വിവരം മന്ത്രിക്ക് കൈമാറുകയും മന്ത്രി അതുവഴി വിളിക്കുകയും അവർക്ക് ആശ്വാസവാക്കുകൾ നൽകുകയും ചെയ്തു. Thank you Biju Kandakkai, thank you minister.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.